അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. bismi real estate പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നുള്ളത് പാലക്കാട് ജില്ലയിൽ പത്തിരിപ്പാല ടൗണിൽ നിന്ന് കറക്റ്റ് ഒരു കിലോമീറ്റർ മാറിയിട്ടുള്ള ഒരു ബസ് റൂട്ടാണിത്. ഇത് പത്തിരിപ്പാല ടൗണിൽ നിന്ന് കറക്റ്റ് ഒരു കിലോമീറ്ററാണ് ഇവിടേക്ക് ദൂരം. ഈ കാണുന്ന മതിൽ നമ്മളെ സ്കൂളിൻ്റെ മതിലാണ്. സ്കൂളിൻ്റെ സ്കൂൾ കഴിഞ്ഞിട്ട് സ്കൂളിൻ്റെ ഗ്രൗണ്ടാണ് ഈ കാണുന്നത്. അപ്പോൾ ഇവിടുന്ന് കറക്റ്റ് ഈ റോഡിന് ഒരു മുപ്പത് മീറ്റർ മാത്രം, അതായത് ഈ ബസ് റൂട്ടിൻ്റെ സെക്കൻഡ് പ്ലോട്ടായിട്ട് കിടക്കുന്ന പ്രോപ്പർട്ടിയാണ്. ഇതിൽ ടോട്ടൽ നമുക്ക് സ്ഥലം വരുന്നത് പത്ത് നാൽപ്പത്തൊന്ന് സെൻറ്റ് സ്ഥലം, അതിലൊരു വീടുമാണ്, അതിലൊരു നാടൻ കിണറും പിന്നെ അതേപോലെ തന്നെ ഒരു കുളമുണ്ട്. അപ്പോൾ ഇവർക്ക് ചെറിയൊരു പൈസേൻ്റെ അർജൻറ്റ് ഉള്ളതുകൊണ്ട് അതിനൊരു പകുതിയോളം സ്ഥലം അളന്ന് കാണുന്ന സെൻറ്റ് ഒന്നിന് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം റുപ്യാണ് വില പറയുന്നത്. ഈ ടാർ റോഡ് സൈഡിനാണ്. ഇതിൻ്റെ ബാക്ക് സൈഡ് നമുക്ക് നല്ലൊരു അടിപൊളി വയലാണ് വരുന്നത്. അപ്പോൾ നല്ല പ്രകൃതി ഭംഗിയുള്ളൊരു സ്ഥലമാണ്. ഇതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ സ്കൂള്, സ്കൂളിൻ്റെ ഗ്രൗണ്ട് കാര്യങ്ങൾ. അപ്പോൾ ഇതിൻ്റെ തൊട്ട് ബാക്കിലായിട്ടാണ് നമ്മളെ പ്രോപ്പർട്ടി ഉള്ളത്. ഈ കാണുന്ന റോഡ് നിറയെ വീടുകളുടെ പരിസരമാണ്. ഇവിടെ സ്ഥലത്തിനൊക്കെ രണ്ടും മൂന്നും ലക്ഷം റുപ്യ ഈ റോട്ടിൽ തന്നെ വിലയുള്ള ഏരിയയാണ്. അഞ്ചും പത്തും സെൻറ്റൊക്കെ വാങ്ങുമ്പോൾ ഒരു പത്തിരുപത് സെൻറ്റുള്ള കാരണമാണ് ഇപ്പോൾ നമ്മൾ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം റുപ്യ ഫൈനൽ റേറ്റ് നിശ്ചയിച്ചിട്ട് ഇത് കൊടുക്കാൻ തീരുമാനിക്കുന്നത്. അപ്പോൾ അളന്ന് കാണുന്ന സെൻറ്റ് ഒന്നിനാണ് ഈ റേറ്റ് പറയുന്നത്. അപ്പോൾ ഇത് ഫുള്ളായിട്ടൊന്ന് കാണാം. അപ്പോൾ നമ്മളെ ബസ് റൂട്ടിൽ നിന്ന് കയറി കഴിഞ്ഞാൽ ഇവിടുന്ന് അങ്ങോട്ടാണ് നമ്മളെ ടോട്ടൽ നാൽപ്പത്തൊന്ന് സെൻറ്റിൻ്റെ അതിര് തുടങ്ങുന്നത്. അപ്പോൾ നമുക്ക് കിട്ടാൻ പോണത് ഈ ഒരു ഭാഗം ഒഴിവാക്കിയിട്ട് ഈ വീട് നിൽക്കുന്ന ഭാഗം അവർക്ക് വേണമെന്നാണ് പറയുന്നത്. അപ്പോൾ വീടില്ലാത്ത ഭാഗം ഈ കാലിയായിട്ട് കിടക്കുന്ന ഭാഗം, കാലിയല്ല, അതിൽ നമുക്ക് അത്യാവശ്യം മരങ്ങളുണ്ട്, മാവ്, ചില്ലറ മരങ്ങൾ, തെങ്ങ്, അങ്ങനെ ഒരു കുളം ഉൾപ്പെടെ. അപ്പോൾ നമുക്ക് തരാൻ പോണ പ്രോപ്പർട്ടി ഏകദേശം ഈ ഗേറ്റിൻ്റെ ഇവിടുന്ന് ഇങ്ങോട്ടായിട്ടാണ്. ഞാൻ നിൽക്കുന്നതിൻ്റെ ഇവിടുന്ന് അങ്ങോട്ട് ഈ കാണുന്ന ഫ്രണ്ടേജ് ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മീറ്റർ ഫ്രണ്ടേജ് ഈ ഗേറ്റ് ഉൾപ്പെടെ. ഇതിൽ ടോട്ടൽ നമുക്കൊരു പത്ത് ഇരുപതിൻ്റെ മുകളിൽ സ്ഥലം വരും. ഇരുപതോ ഇരുപത്തിരണ്ടോ സെൻറ്റോളം സ്ഥലം വരും. അതെങ്ങനെ വെച്ചെങ്കിൽ അളന്ന് കാണുന്ന സെൻറ്റ് ഒന്നിനാണ്. ഇപ്പോൾ നമ്മൾ നേരെ വന്നു കഴിയുമ്പോൾ ഈ കിണർ നിൽക്കുന്ന ഭാഗത്ത് നിന്ന് ഇങ്ങോട്ട് ഈ കാണുന്ന ഏരിയയാണ് നമുക്ക് അവർ കട്ട് ചെയ്ത് തരാമെന്ന് പറയുന്നത്. ഇതിലിനിപ്പോൾ പത്ത് സെൻറ്റായിട്ട് വേണമെങ്കിൽ ഒരു പാർട്ടിക്കാണെങ്കിൽ അവർ വഴിയിട്ടിട്ട് തരും. അങ്ങനെ രണ്ട് പീസായിട്ട് വേണമെങ്കിൽ അങ്ങനെ തരും, അല്ലെങ്കിൽ ഒരുമിച്ചിട്ടാണെങ്കിൽ അങ്ങനെയും തരും. അപ്പോൾ യഥേഷ്ടം വെള്ള സൗകര്യമുള്ള ഏരിയയാണ്. ഈ കിണറിലൊക്കെ നമുക്ക് നോക്കി കഴിഞ്ഞാൽ ഇഷ്ടം പോലെ വെള്ളമാണ്. ഈ വീട് നിൽക്കുന്ന ഭാഗം അവരെടുത്തിട്ട് നമുക്ക് ഈ ഒരു ഭാഗത്തു നിന്നാണ് നമുക്ക് കട്ട് ചെയ്ത് തരിക. ഇതിൻ്റെ ബാക്ക് സൈഡിലാണ് നമുക്ക് വയലുള്ളത്. അപ്പോൾ അത്യാവശ്യം ഇവിടെ നോക്കിയാൽ തന്നെ അറിയാം, നല്ല സൈലൻ്റ് ആയിട്ടുള്ള കൂളിംഗ് ആയിട്ടുള്ള ഏരിയ ആണ്, നല്ല പ്രകൃതി ഭംഗിയുള്ള ഏരിയ ആണ്. ഒരുപാട് പേര് ഇങ്ങനത്തെ സ്ഥലം ചോദിക്കാറുണ്ട്, ചെറിയൊരു പ്രോപ്പർട്ടിയിലൊരു കുളവും ബാക്കിൽ വയലൊക്കെ ആയിട്ടുള്ള കിട്ടാണ്ടോന്ന്. അപ്പോൾ അങ്ങനെ ഒരു പ്രോപ്പർട്ടിയാണിത്. അപ്പോൾ നമുക്കിത് ഫുള്ളായിട്ടൊന്ന് കാണാൻ. ഇപ്പോൾ നമ്മൾ ഈ കാണിച്ചെന്ന ഈ കിണറിൻ്റെ ഇവിടുന്ന് ഇങ്ങോട്ട് കാണുന്ന സ്ഥലം, അപ്പോൾ അത്യാവശ്യം നല്ല വീതിയിലും നീളത്തിലുമുള്ള നല്ലൊരു പ്ലോട്ടാണ്. ഒരു ഒതുക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ വീട് വെക്കാനുള്ള സൗകര്യം നമുക്കിതിലുണ്ട്. ഏകദേശം ഒരു പത്ത് ഇരുപത് ഇരുപത്തിരണ്ട് സെൻറ്റാണ് ഉണ്ടാകുക. അപ്പോൾ ഈ കാണുന്ന മാവുകളൊക്കെ ഇതിന് പെട്ടതാണ്. നൂറ് ശതമാനം നല്ല നിരപ്പായുള്ള സ്ഥലമാണ്. നമ്മളിതിൽ കുളമുണ്ട് പറഞ്ഞിരുന്നു, യഥേഷ്ടം വെള്ളമുള്ള കുളമാണ്.
ഇതാണ് ആ കുളം. അപ്പോൾ ഉപയോഗിക്കുകയൊന്നും ചെയ്യാത്തതുകൊണ്ട് ഇങ്ങനെ ഈ ചപ്പും ഇതൊക്കെ വീണ് കിടക്കുകയാണ്. അപ്പോൾ ഒന്നെടുത്ത് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു സ്വിമ്മിംഗ് പൂളായിട്ട് ഉപയോഗിക്കാൻ പറ്റിയൊരു കുളമാണ്. അപ്പോൾ ഇങ്ങനെ വയലിൻ്റെ അടുത്തൊക്കെ ഒരു സ്ഥലം വാങ്ങിക്കണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ പ്രോപ്പർട്ടിയാണ്. അത്യാവശ്യം മരങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. ബാക്ക് സൈഡിലാണെങ്കിൽ നല്ല വയലിൻ്റെ നല്ലൊരു വ്യൂ. വൈകുന്നേര സമയങ്ങളിലും ഈ ടൈമിലും ഒക്കെ നമുക്കിവിടെ നല്ല കാറ്റ് കിട്ടുന്ന ഒരു അന്തരീക്ഷമാണ് ഇവിടെ. നമ്മൾ ഇങ്ങനത്തെ ഒരു സ്ഥലം വാങ്ങിയിട്ടൊരു ട്രഡീഷണൽ ലുക്ക് പഴയകാല തട്ടുള്ള മോഡൽ വീടൊക്കെ വെക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്കാണെന്നുണ്ടെങ്കിൽ അതിനൊക്കെ പറ്റിയ പ്രോപ്പർട്ടിയാണ്. പുറമെയുള്ള ഒരുപാട് പേര് നമ്മളോട് ഇങ്ങനെ ഒരു പ്രോപ്പർട്ടി ആവശ്യപ്പെടാറുണ്ട്. അപ്പോൾ എന്തുകൊണ്ടും അതിനനുയോജ്യമായിട്ടുള്ള പ്രോപ്പർട്ടിയാണിത്. ഇതിൽ കവുങ്ങുണ്ട്, തെങ്ങുണ്ട്, മാവുണ്ട്, പ്ലാവുണ്ട്. ഒരു വീട്ടിലേക്ക് ആവശ്യമായ അത്യാവശ്യം മരങ്ങളൊക്കെ നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയിൽ ഉൾപ്പെടുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ ഏറ്റവും ബാക്ക് സൈഡിൽ അതിര്. ഈ സൈഡിൽ നമുക്ക് നല്ലൊരു വയലാണ് വരുന്നത്. നല്ല പ്രകൃതി ഭംഗിയുള്ള പച്ചപ്പുള്ള നല്ലൊരു സൂപ്പർ വയൽ. അതുപോലെ തന്നെ ഈ ഭാഗത്ത് നമുക്ക് രണ്ട് തെങ്ങുണ്ട്. അതേപോലെ ഇവിടെ ഒരു മാവുണ്ട്. ആ മാവ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഭാഗത്ത് രണ്ട് തെങ്ങുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ കവുങ്ങുണ്ട്. അപ്പോൾ നല്ല തണുപ്പുള്ളൊരു ഭാഗമാണ്. യഥേഷ്ടം മരങ്ങളുള്ള കാരണം നമുക്ക് ഈ ഒരു പ്ലോട്ടിൽ നല്ല തണുപ്പാണ്. ഇപ്പോൾ ഏകദേശം ഉച്ച ടൈമിനാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ കണ്ട പ്രോപ്പർട്ടി ഒരിക്കൽ കൂടി പറയുകയാണ്, പാലക്കാട് ജില്ലയിൽ നമ്മൾ പത്തിരിപ്പാല ടൗണിൽ നിന്ന് കറക്റ്റ് ഒരു കിലോമീറ്റർ, ആ ഒരു കിലോമീറ്റർ നമുക്ക് ബസ് റൂട്ടാണ് വരുന്ന ഭാഗത്ത് കൂടെ നമുക്ക് അമ്പലങ്ങളുണ്ട്, പള്ളിയുണ്ട്, സ്കൂളുണ്ട്, മദ്രസ ഉണ്ട്, എല്ലാവിധ സൗകര്യങ്ങളും ഒക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞു. അപ്പോൾ ടാർ റോഡ് സൈഡാണ് ഈ കാണുന്ന കുളം ഉൾപ്പെടെ. അപ്പോൾ നല്ലൊരു തണുപ്പുള്ള ഒരു അന്തരീക്ഷമാണ് ഇവിടെ. തൊട്ടപ്പുറത്ത് വയലാണ്, യഥേഷ്ടം വെള്ള സൗകര്യമുള്ള ഏരിയയാണ്. നാല് പുറത്ത് കരിങ്കല്ലുകൊണ്ട് അതേപോലെ തന്നെ വെട്ടുകല്ലുകൊണ്ടൊക്കെ പടുത്തിട്ടുള്ളൊരു കുളമാണ്. അപ്പോൾ ഈ പട്ടയും പാളൊക്കെ വീണ് നടക്കുന്നുണ്ട്. ഇപ്പോൾ കാണുമ്പോൾ കുറച്ചൊരു വൃത്തികേടുണ്ടെങ്കിലും നമ്മളൊന്ന് വൃത്തിയാക്കി എടുത്തു കഴിഞ്ഞാൽ, അതേപോലെ തന്നെ സ്റ്റെപ്പ് കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് പഴയകാല ഒരു തറവാട് വീടിൻ്റെ കുളമാരിക്കുള്ളൊരു അന്തരീക്ഷമാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒരുപാട് പേര് ആഗ്രഹിക്കുന്നവരുണ്ട്, അന്വേഷിക്കാറുണ്ട് നമ്മളോട്. അപ്പോൾ പഴയകാലത്ത് ഇങ്ങനത്തെ കുളമൊക്കെ ആഗ്രഹിക്കുന്ന ആളുകൾ, നമ്മൾ നാട്ടിൽ നിന്ന് പുറമേ പോയവർ, വിദേശത്തുള്ളവരൊക്കെ ഇങ്ങനത്തെ പ്രോപ്പർട്ടിയിൽ നമ്മൾ പഴയകാല സെറ്റപ്പിൽ ഒരു തട്ടുള്ള വീട് വെക്കണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്. അപ്പോൾ അങ്ങനത്തെ പറ്റിയ സ്ഥലമാണ്. ടൗൺ ഒരു കിലോമീറ്റർ ആണ്, ഹൈവേ ഒരു കിലോമീറ്റർ ആണ്, ഒറ്റപ്പാലത്തിൻ്റെ അടുത്താണ്. ഒറ്റപ്പാലത്ത് നമുക്കൊരു പത്തോ പന്ത്രണ്ടോ കിലോമീറ്ററാണ് ഇവിടേക്ക് ദൂരം. അടുത്ത് റെയിൽവേ സ്റ്റേഷൻ അവിടെയാണ്. പാലക്കാട്ടേക്ക് ദൂരം ഒരു പത്തിരുപത്തി മൂന്ന് കിലോമീറ്റർ ആണ്. അപ്പോൾ എല്ലാ സൗകര്യമുള്ള ഏരിയയിലാണ്. ഇരുപതോ ഇരുപത്തിരണ്ടോ സെൻറ്റ് സ്ഥലം ഉണ്ടാവും. അത് എത്രയാണെങ്കിലും നമുക്ക് അളന്ന് കാണുന്ന സെൻറ്റിന് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം റുപ്യാണ് ഇതിൻ്റെ ഓണർ ആവശ്യപ്പെടുന്നത്. അതേപോലെ തന്നെ നമുക്കിവിടെ ഒരു വീടൊക്കെ വെച്ചിട്ട് ഇനി വേണമെന്നുണ്ടെങ്കിൽ ഒരു വീട് വെച്ച് നമുക്ക് ബാക്കിൽ കോമ്പൗണ്ടിൽ വീട് വെക്കാം, ഫ്രണ്ടിലേക്ക് വേണമെങ്കിൽ നമുക്കൊരു കോട്ടേഴ്സ് ചെയ്യാം. അതിനൊക്കെ പറ്റിയ ഏരിയയിലാണ്, ടൗണിൻ്റെ അടുത്താകൊണ്ട് വാടകയ്ക്കൊക്കെ ആളെ കിട്ടുന്ന ഏരിയയാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും വിചാരിക്കുന്നു. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും ബൈ.